മനസ്സിന് ആശ്വാസം നൽകുന്ന ദൈവത്തിന്റെ വചനങ്ങളും പ്രാർത്ഥനകളും ലഭിക്കാൻ CATHOLIC BELIEF എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾ അറിയുന്നതിന് Catholic beliefs dot world stars dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
ദൈവം ചില കുടുംബങ്ങളിൽ തകർച്ചകൾ അനുവദിക്കുന്നത്, ദൈവം ചില കുടുംബങ്ങളിൽ കണ്ണുനീര് ഉണ്ടാകുന്നത് തടയാത്തത്, ദൈവം ചില കുടുംബങ്ങളിലെ തകർച്ചകൾ കണ്ടിട്ടും പ്രത്യേകിച്ച് പ്രകടമായ രീതിയിൽ അവരുടെ കുടുംബത്തിലെ തകർച്ച പെട്ടെന്നൊറ്റ രാത്രി കൊണ്ട് എടുത്തു മാറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് പ്രിയമക്കളെ നിങ്ങളിൽ പലരും ചിന്തിച്ചിട്ടുണ്ടാവും. ഒരു കാരണമില്ലാതെ സഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരമ്മ, യാതൊരു കാരണമില്ലാതെ ഒരുപാട് വർഷങ്ങൾ പ്രാർത്ഥിച്ചിട്ടും മോചനം കിട്ടാതെ വേദനിക്കുന്ന ഒരമ്മ, ഭാരപ്പെടുന്ന ഒരപ്പൻ, ആ അപ്പന്റെ ജീവിതകാലത്തൊരു പക്ഷേ ആ അപ്പന് മനസ്സിലാവില്ല അപ്പൻ എന്തുകൊണ്ടാണ് ഈ സഹനത്തിലൂടെ കടന്നുപോയതെന്ന്. ജീവിതത്തിലെ പ്രയാസങ്ങളെ, ജീവിതത്തിൽ നമ്മൾ കടന്നുപോകുന്ന സഹനങ്ങളെ പ്രിയപ്പെട്ട അമ്മേ അപ്പ, വിശ്വാസമുള്ളൊരു പിതാവും വിശ്വാസമുള്ളൊരു മാതാവും വിശ്വാസമുള്ള മക്കളും ജീവിതത്തിലെ ദുരനുഭവങ്ങളെ കാണേണ്ടത് ദൈവം ഈ ഭൂമിയിൽ എന്തോ ചെയ്യുകയാണ്. അതിനെന്റെ കുടുംബത്തെ ദൈവം തെരഞ്ഞെടുക്കുകയാണ്. എന്റെ കുടുംബത്തിലേക്ക് ദൈവം കൃപ നിറയ്ക്കുകയാണ്.